നമസ്കാരം, നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നാനൂറ് സീറ്റ് എന്ന ബി ജെ പിയുടെ സ്വപ്നത്തിൽ കേരളവും ഉൾപ്പെടുന്നുണ്ട്. മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തു എന്നതിന്റെ തെളിവാണ് ഇത്തവണ ഇലക്ഷൻ പ്രതിഫലിച്ചതും. എല്ലാ കോണിൽ നിന്നും ജനങ്ങൾ നൽകിയ പിന്തുണയും ചെറുതൊന്നുമല്ലായിരുന്നു. പ്രായമേധമന്യേ എല്ലാവരും ബി ജെ പിക്കൊപ്പം നിന്ന് പ്രവർത്തിച്ചു. പുറത്തു വരുന്ന റിപ്പോർട്ടുകളും അങ്ങനെയാണ്. ഈ റിപ്പോർട്ടുകൾ പ്രകാരം ബി ജെ പിക്ക് ഇത്തവണ ഉറപ്പായും നാല് സീറ്റ് കിട്ടും. അതായത് തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ തന്നെ വിജയിക്കും. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്ക് തന്നെയാണ് കൂടുതൽ സാധ്യതയും. ആറ്റിങ്ങലിൽ ജയപ്രതീക്ഷ വി മുരളീധരനും ഉണ്ട്. ഈ മൂന്ന് മണ്ഡലങ്ങൾ മാറ്റി നിർത്തിയാൽ തൃശൂരിൽ വൻ മുന്നേറ്റം ഉണ്ടാകുമെന്ന സാധ്യതയാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത്തവണ സുരേഷ് ഗോപി ഇരുപതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷം നേടി തൃശൂർ മണ്ഡലം എടുക്കുമെന്നാണ് റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. തൃശൂർ, ഇരിഞ്ഞാലക്കുട, നാട്ടിക നിയോജക മണ്ഡലങ്ങളിലെ വൻ മുന്നേറ്റമായിരിക്കും സുരേഷ് ഗോപിയുടെ വിജയത്തിന് ചുക്കാൻ പിടിക്കാൻ പോകുന്നത്. ബി ജെ പി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ കണക്കുകൂട്ടലിൽ ഹിന്ദു വോട്ടുകളുടെ ആധിപത്യമുള്ള തൃശൂർ നിയോജക മണ്ഡലത്തിൽ പതിനായിരം വോട്ടുകളുടെ വരെ മുന്നേറ്റം സുരേഷ് ഗോപി നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബി ജെ പി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ കണക്കുകൂട്ടലിൽ ഹിന്ദു വോട്ടുകളുടെ ആധിപത്യമുള്ള തൃശൂർ നിയോജക മണ്ഡലത്തിൽ പതിനായിരം വോട്ടുകൾ വരെ മുന്നേറ്റം സുരേഷ് ഗോപി നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾക്ക് മുൻകരുതലുള്ള തീരദേശ മേഖലയായ നാട്ടികയിൽ ഏകദേശം അയ്യായിരം വോട്ടുകളുടെ മുന്നേറ്റം സുരേഷ് ഗോപിക്കുണ്ടാകും. കരുവന്നൂർ ബാങ്ക് അഴിമതി കേസ് കത്തി നിൽക്കുന്ന കരുവന്നൂരിലും സുരേഷ് ഗോപിക്ക് അനുകൂലമായി ഇടതുപക്ഷ വോട്ടുകൾ വരെ വീഴുമെന്നും കണക്കാക്കപ്പെടുന്നുണ്ട്. ഇവിടെയും സുരേഷ് ഗോപി അയ്യായിരം വോട്ടുകളുടെ വരെ ഭൂരിപക്ഷത്തിന് മുന്നേറ്റമുണ്ടാക്കും. അങ്ങനെയാണ് ഇരുപതിനായിരം ഭൂരിപക്ഷത്തിന്റെ കണക്കുകൾ വരുന്നത്. മണലൂർ, പുതുക്കാട് മണ്ഡലങ്ങളിലും സുരേഷ് ഗോപി നേരിയ മുന്നേറ്റം ഇക്കുറി നടത്തുമെന്നും പ്രതീക്ഷയുണ്ട്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ബൂത്തുകളുടെ കണക്കുകളാണ് പരിശോധിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സുരേഷ് ഗോപിക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളാണ് ലഭിച്ചത്. കോൺഗ്രസിന്റെ ടി എൻ പ്രതാപന് ലഭിച്ചത് നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒൻപത് വോട്ടുകളാണ്. അദ്ദേഹം ഇത്രയും അധികം വോട്ടുകൾ നേടിയപ്പോൾ രണ്ടാം സ്ഥാനക്കാരനായി എത്തിയത് സി പി ഐയുടെ രാജാജി മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഓരായിരത്തി നാനൂറ്റി അൻപത്തി ആറ് വോട്ടുകളാണ് നേടിയത്. ഇത്തവണയും അറുപതിനായിരം മുതൽ ഒരു ലക്ഷം വരെ അധിക വോട്ടുകൾ സുരേഷ് ഗോപിക്ക് അനുകൂലമായും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിനു പുറമെ പുതുതായി ചേർന്ന അറുപത്തി അയ്യായിരം വോട്ടുകളിൽ അറുപതിനായിരം പേരും വോട്ട് ചെയ്തിട്ടുണ്ടെന്നും ഇതിൽ നല്ലൊരു ശതമാനം സുരേഷ് ഗോപിക്ക് അനുകൂലമാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷമായി തൃശൂർ മണ്ഡലത്തിലെ സാധ്യതയുമാണ് സുരേഷ് ഗോപിയുടെ പ്ലസ് പോയിന്റ്. നിരവധി സാമൂഹ്യ സേവനങ്ങൾ ഇക്കാലയളവിൽ സുരേഷ് ഗോപി ചെയ്തിട്ടുണ്ട്. ഇതിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരും ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവർക്കും സഹായവും എത്തിച്ചിട്ടുണ്ട്. അതുപോലെ പൊതുവായ സാമൂഹ്യ വികസന പരിപാടികൾ വേറെയും അദ്ദേഹം നടത്തിയിട്ടുണ്ട്.
ഇതിൽ നിന്നെല്ലാമുള്ള വോട്ടുകൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ തൃശൂർ, നാട്ടിക, ഇരിഞ്ഞാലക്കുട, പുതുക്കോട്, മണലൂർ മണ്ഡലങ്ങളിൽ മുപ്പതിനായിരം മുതൽ മുകളിലേക്ക് വോട്ടുകൾ ലഭിച്ചിട്ടുള്ളതുമാണ്. തൃശൂർ മണ്ഡലത്തിൽ മുസ്ലിം വോട്ടുകളുടെ ഏകീകരണം നടന്നിട്ടുമുണ്ട്. ഇത് മുരളീധരന് അനുകൂലമായാണ് പോയിരിക്കുന്നതെന്നാണ് കരുതപ്പെടുന്നത്. ഇതാണ് സുനിൽകുമാറിനും ക്ഷീണമുണ്ടാക്കുന്നത്.